നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. BP കൂടുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് മിക്കവർക്കും ഇപ്പോൾ അറിയായിരിക്കും. എന്നാൽ BP കുറയുന്നത് എന്തുകൊണ്ടാണെന്നും BP കുറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നതെന്നും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. BPയുടെ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 120/80 mm of Hg ആണ്. എന്നാൽ 50 വയസ്സിന് മുകളിലാണെങ്കിൽ 140/90 mm Hg വരെയൊക്കെ ആവാം. എന്നാൽ BP താഴുന്ന അവസ്ഥ അല്ലെങ്കിൽ BP കുറയുന്ന അവസ്ഥ ഹൈപ്പോടെൻഷൻ എന്ന് പറയും. ഇത് 90/60 mmHgയിൽ കുറവാകുമ്പോഴാണ് BP കുറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. BP കുറഞ്ഞു എന്ന് മനസ്സിലാക്കാൻ എപ്പോഴും സാധിക്കണമെന്നില്ല. പ്രത്യേകിച്ച് അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ വളരെ സ്ലോ ആയിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ അത്ര ശ്രദ്ധിക്കപ്പെടുന്ന ലക്ഷണങ്ങൾ വരണമെന്നില്ല. എന്തെങ്കിലും ലക്ഷണങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടാലേ BP പ്രശ്നമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. തലകറക്കം, കാഴ്ചമങ്ങൽ, ബോധക്ഷയം, ഓക്കാനം, ഛർദിൽ, ഉറക്കം തൂങ്ങൽ, കാര്യങ്ങൾ വ്യക്തമാകാത്ത പോലെ ഉള്ള അവസ്ഥ, കൺഫ്യൂഷൻ, ഇതെല്ലാമാണ് BP താഴുന്നതിൻ്റെ ലക്ഷണങ്ങൾ. ചിലർക്ക് ഹെറിഡിറ്ററി ആയിട്ട് BP കുറഞ്ഞ അവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ ചിലവർക്ക് വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ BP കുറയാനുള്ള സാധ്യത കൂടുതലാണ്. ദീർഘസമയം റെസ്റ്റ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ അലർജി, ഹൃദ്രോഗങ്ങൾ, പാർക്കിൻസൺസ് രോഗം, എൻഡോക്രൈൻ രോഗങ്ങൾ, ഡീഹൈഡ്രേഷൻ, ബ്ലഡ് നഷ്ടപ്പെടുന്ന അവസ്ഥകൾ, അണുബാധകൾ, പോഷകക്കുറവ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് BP താഴുന്നതിലേക്ക് കൂടുതലായിട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടായിരിക്കണം ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. എന്തായാലും BP കുറഞ്ഞാലും അത് പ്രശ്നം തന്നെയാണ്, ഹൃദയത്തിന് തന്നെയാണ് കൂടുതലായിട്ടും പ്രശ്നം. BP താഴുന്നത് ഹൃദയം അപകടത്തിലാണെന്നതിൻ്റെ സൂചനയായിട്ട് നമുക്ക് കരുതാവുന്നതാണ്. എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോൾ ഹെറിഡിറ്ററി ആയിട്ട് അല്ലെങ്കിൽ വെറുതെ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ ജീവിക്കുന്നവർക്കും ഒക്കെ BP കുറവായിരിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് BP കുറയുന്ന അവസ്ഥ വരുമ്പോൾ അത് കരളിനെ കേടുപാട് വരുത്താം, വൃക്കയുടെ കേടുപാട് വരുത്താം, ഡിമെൻഷ്യ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാം, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ബോധം ക്ഷയിച്ച് വീഴാം, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. അതുകൊണ്ട് BP എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. സ്ഥിരമായിട്ടുള്ള ഇടവേളകളിൽ BP check ചെയ്യുന്നത് നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.